Linen Club exclusive showroom, Palakkad Coimbatore റോഡിൽ അജ്മൽ ബിസ്മിക്ക് സമീപം.
മഴ മാറി ചൂട് കൂടിയതോടെ റോഡരികിൽ ഇളനീർ വിൽപ്പന ആരംഭിച്ചു. മഴ മാറി ചൂട് കൂടിയതോടെ റോഡരികിൽ ഇളനീർ വിൽപ്പനയും ആരംഭിച്ചു. പാലക്കാട് കുളപ്പുള്ളി സംസ്ഥാന പാതയിൽ വിവിധ ഭാഗങ്ങളിൽ ഇത്തരത്തിൽ ഇളനീർ വിൽപ്പന നടത്തുന്നുണ്ട്. തേങ്ങയുടെ വിലയും ലഭ്യതക്കുറവും ഇളനീരിന്റെ വിലയെയും ബാധിച്ചിട്ടുണ്ട്. മുപ്പത് രൂപ മുതൽ നാൽപ്പത് രൂപ നിരക്കിൽ വിറ്റിരുന്ന ഇളനീർ നിലവിൽ അറുപത് രൂപയ്ക്കാണ് വിൽക്കുന്നത്. വില വർദ്ധിച്ചതൊന്നും ഇളനീർ വിൽപ്പനയെ ബാധിച്ചിട്ടില്ല എന്നാണ് കച്ചവടക്കാർ പറയുന്നത്. തമിഴ്നാട് ഭാഗത്തു നിന്നാണ് കൂടുതലും ഇളനീർ ഇറക്കുന്നത്. ചിറ്റൂർ, മായന്നൂർ ഭാഗത്തു നിന്നും ഇറക്കാറുണ്ട്. മായന്നൂർ ഭാഗത്തു നിന്നും ഇറക്കുന്ന നാടൻ ഇളനീരിന് ആവശ്യക്കാർ ഏറെയാണ് എന്നാണ് ഒറ്റപ്പാലത്ത് വർഷങ്ങളായി ഇളനീർ കച്ചവടം നടത്തുന്ന പോൾ പറയുന്നത്.
ottapalam മുനിസിപ്പാലിറ്റി ഇരുപത്തിമൂന്ന് വർഷം മുമ്പ് എനിക്കൊരു വികലാംഗ ബങ്ക് ഇളനീർ പാർലറായിട്ട് തന്നു. അവിടെ ഞാൻ കച്ചവടം തുടങ്ങിയിട്ട് ഇരുപത്തിമൂന്ന് വർഷമായി. എട്ട് രൂപയ്ക്ക് കച്ചവടം തുടങ്ങി ഇപ്പം അമ്പത് രൂപ അറുപത് രൂപ വിലയ്ക്കാണ് വിൽക്കണം. കൊഴിഞ്ഞാമ്പാറ, അട്ടപ്പാടി, മായന്നൂർ, ചിറ്റൂർ ഭാഗത്തു നിന്നാണ് ഇളനീര് സപ്ലൈ ചെയ്യുന്നത്. വില അമ്പത് രൂപ അറുപത് രൂപ.
തമിഴ്നാട്ടിൽ നിന്നും മറ്റ് സ്ഥലങ്ങളിൽ നിന്നും ഇറക്കുന്ന വണ്ടിക്കാർ വില വർദ്ധിപ്പിക്കുമ്പോൾ വില കുറച്ചു വിൽക്കാൻ സാധിക്കില്ല എന്നാണ് കച്ചവടക്കാർ പറയുന്നത്.